സ്വകാര്യ നവകേരളം കാരുണ്യക്ക് 670.
ഓ ശരി, പത്രം വായിക്കുവാണോ?
പിന്നെ പത്രത്തിൽ ബഡ്ജറ്റിന്റെ കാര്യങ്ങളല്ലേ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്.
ബജറ്റിൽ എന്തുണ്ട് ചേട്ടാ വിശേഷം?
ബഡ്ജറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്തവണത്തെ ബഡ്ജറ്റിൽ ജനക്ഷേമകരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കുറച്ച് കോടികളുടെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതിലും ജനക്ഷേമമുണ്ട്, ജനത്തിന് ക്ഷേമം ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ജനക്ഷേമത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ക്ഷേമ പെൻഷന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടോ?
ആ
5 മാസത്തെ കുടിശ്ശിക 2500 ആക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, നമ്മൾ ഈ 5 മാസത്തെ കുടിശ്ശിക എന്നൊക്കെ പറയുന്നത് 2 മാസമേ ഉള്ളെന്നൊക്കെയാണ് സർക്കാർ തലങ്ങൾ വൃത്തം പറയുന്നതൊക്കെ. പിന്നെ ഈ കൂട്ടെന്ന് പറഞ്ഞാൽ 2500 കൂട്ടെന്ന് പറഞ്ഞാലേ അതൊരു ആദ്യം പറഞ്ഞൊരു വാഗ്ദാനമായിരുന്നു.
അതെ അതെ അതെ,
നമ്മൾ അതിന് കൂട്ടിയിട്ടില്ല, പകരം നമ്മൾ മദ്യത്തിന് കൂട്ടിയിട്ടുണ്ട്. മദ്യത്തിന് ഈ എക്സൈസ് തീരുവ വിഭാഗത്തിൽ ഒരു 10 രൂപ കൂട്ടിയിട്ടുണ്ട്.
അത് പാവപ്പെട്ട മദ്യപാനികൾക്കൊരു ദുരിതമാവെങ്കിലും സർക്കാരിന് ലാഭമായതുകൊണ്ട് കുഴപ്പമില്ലല്ലേ?
അല്ല, അതാ വരവ് വേണമല്ലോ, നമ്മൾ ഈ ചിലവ് മാത്രം പോരാ, വരവ് ഉണ്ടാവണം. അപ്പോൾ ഇത് കുടിയന്മാരെന്തായാലും ഈ കാര്യങ്ങൾ ഉപയോഗിക്കുന്നുള്ളതുകൊണ്ട് നമുക്കതിൽ വലിയ കുഴപ്പമുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള വരവുണ്ടാവും എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് വേറെ കുഴപ്പമില്ല.
പക്ഷെ ഒരു പ്രശ്നമുണ്ട് ചേട്ടാ, കർഷക ആത്മഹത്യകളൊക്കെ കൂടിക്കൂടി വരുവാണ്. അപ്പോൾ കർഷകരുടെ കാര്യത്തിൽ നമ്മൾ നെൽകർഷകർക്കൊക്കെ കൊടുക്കാനുള്ള ആ കാര്യത്തിൽ
അത് ഈ കൃഷിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം, ഇത് ബജറ്റിൻ്റെ പ്രസംഗത്തിന് എല്ലാ തവണ ഇറങ്ങുന്നുണ്ട് ബുക്കാണ്. അപ്പോൾ അതിൽ ഈ കൃഷി എന്ന് പറയാൻ ഭാഗം 3-ൽ കൃഷിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അതിൽ പറയുന്നൊരു കാര്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാമേ. കാർഷിക മേഖലയ്ക്ക് 2024-25 വാർഷിക പദ്ധതിയിൽ ആകെ 1698.30 കോടി രൂപ നമ്മൾ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വകയിരുത്തിയ തുക എന്തായാലും ചെലവഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് കൃഷി വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
കൃഷിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇത് കഴിഞ്ഞ വർഷത്തെ ബജറ്റിന്റെ ഡീറ്റെയിൽസ് ഉള്ളൊരു സംഭവമാണ്, ഞാൻ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്.
ആ അതുകൊണ്ടാ കയ്യിൽ. ആ ഓക്കെ ഓക്കെ.
കൃഷിക്ക് സവിശേഷമായ പരിഗണനയാണ് സർക്കാർ നൽകുന്നതാണെന്ന് പറയുന്നത്.
ആണ്, തീർച്ചയായും കൊള്ളാം. കർഷകർ നമ്മളെ സ്വന്തം ആൾക്കാരല്ല, നമ്മളെ അന്നം കൂട്ടുന്ന ആൾക്കാരാണ്. അവരെ നമ്മളെ വെറുതെ വിടാറില്ല.
പിന്നെ പക്ഷെ കാർഷിക മേഖലയ്ക്ക് ആകെ 971.71 കോടി രൂപ വകയിരുത്തുന്നു കഴിഞ്ഞ തവണ.
കഴിഞ്ഞ തവണ. അതെ അതെ അതെ,
ഇതിൽ 156.30 കോടി രൂപ കേന്ദ്ര സഹായമായി പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ തവണ കേന്ദ്രം നമ്മളെടുത്ത് ഞെരുക്കുന്നുണ്ട്, നമുക്ക് ഈ തരാനുള്ളതൊന്നും തരുന്നില്ല. 53,000 കോടി രൂപയ്ക്കാണ് തരാനുള്ളത്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു കുഴപ്പമാണ്. വേറെ എനിക്ക് തോന്നുന്നു വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു അതിനകത്ത്.
വേറെ കുഴപ്പം, 2023 ജൂൺ വരെ നെൽകർഷകർക്ക് 557 കോടി രൂപ നൽകുന്നുണ്ടായിരുന്നു.
ആ അത് കടമുണ്ടായിരുന്നാണോ പറയുന്നത്?
അതിന്റെ കാര്യം എന്താ ചേട്ടാ?
ഓ, അത്രയും കോടി രൂപ കടമുണ്ട്.
കടമുണ്ടായിരുന്നു. പിന്നെ
അല്ല, ഈ കടം നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞു അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാകാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ കോടികളുടെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ കോടികളാണ് കടമുള്ളത്, അതിന്റെ കാര്യത്തിൽ
നിങ്ങൾ ഈ പറയുന്ന കണക്ക് നിങ്ങൾ എടുപിടി എന്ന് പറഞ്ഞ് കൊടുക്കാനൊന്നും പറ്റില്ല. ഈ കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്ന കേരളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ 7 നെല്ലുൽപാദക കാർഷിക ആവാസ യൂണിറ്റുകൾ നെല്ലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ഊന്നൽ നൽകുന്ന തരത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ 2024-25, അതായത് അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് പദ്ധതി നടപ്പിനായിട്ട് 93.60 കോടി രൂപ നമ്മൾ വകയിരുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നെൽകർഷകർക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത്തവണ ഈ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളത് ഈ കുടിശ്ശികയെ കൊള്ളാൻ നമ്മൾ തീർക്കും. അത് നമ്മൾ പയ്യെ പയ്യെ ഘട്ടം ഘട്ടമായിട്ട് തീർത്ത് വരുമെന്നാണ് തോന്നുന്നത്.
തീർക്കുമല്ലേ അപ്പം? പക്ഷേ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ
തീർക്കും തീർക്കും. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം പറയണത്, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്താണ്?
വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഈ ഡീറ്റെയിൽസ് പറയുന്നതാണ്, വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംസ്ഥാന പദ്ധതി വിഹിതമായി 1773.09 കോടി രൂപയാണ് നീക്കിവെക്കുമെന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ.
ചേട്ടാ, ഈ വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറഞ്ഞപ്പം ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ വിഹിതമായിട്ട് 344.64 കോടി രൂപ വകയിരുത്തുന്നുണ്ട് കഴിഞ്ഞ തവണ.
ആ കഴിഞ്ഞ തവണ. ആ ഓക്കെ
അതിൽ തന്നെ കഴിഞ്ഞ തവണ പറ്റിയതെന്ന് പറഞ്ഞാൽ അധ്യാപകരുടെ കയ്യിൽ നിന്നാണ് ഈ ഉച്ചഭക്ഷണത്തിന് പൈസ പോയത്.
അല്ല, അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ സംശയം ഉണ്ടാകും. കാര്യം എന്ന് പറഞ്ഞാൽ 4 മാസത്തെ നമ്മളൊരു കുടിശ്ശിക ഉണ്ടായിരുന്നു. ആ 4 മാസത്തെ കുടിശ്ശിക നമ്മൾ ആ 2 ഘട്ടമായിട്ട് ആദ്യം ഒരു 3 മാസത്തെ കൊടുത്ത് പിന്നെ ഒരു മാസത്തെ ഇപ്പം ജനുവരിയിലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ഈ കുടിശ്ശിക നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കൃഷിയുടെ കാര്യം പറഞ്ഞ കണക്ക് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഒരുപാട് പ്രശ്നങ്ങൾ ഈ സാമ്പത്തിക ഞെരുക്കം, അല്ല അത് സാമ്പത്തിക ഞെരുക്കം കേന്ദ്രം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ടാണ്.
മൊത്തത്തിൽ ഈ കടമാണല്ലോ ഈ സാമ്പത്തികം.
അത് മാത്രമല്ല ഇപ്പം നമ്മൾ വീണ്ടും ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട് 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉച്ചഭക്ഷണ ലഭ്യത ഉറപ്പുവരുത്തുന്ന സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്ക് 382.14 കോടി. നമ്മൾ കഴിഞ്ഞ എത്രയായിരുന്നു വെച്ചിരുന്നത് തുക വരുന്നത്? അത് നമ്മൾ കുറച്ചുകൂടെ കൂട്ടിയിട്ടുണ്ട്, നമ്മളതൊന്ന് കൂട്ടിയിട്ടുണ്ട്.
344.64 കോടി കൂട്ടിയിട്ടുണ്ടല്ലേ?
അത് ഇത്തവണ നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിന് 150 കോടി രൂപ കേന്ദ്ര വിഹിതത്തിന് ആനുപാതികമായിട്ട് സംസ്ഥാന വിഹിതവും 232.14 കോടി രൂപ മുട്ടയും പാലും നൽകുന്നതിന് വേണ്ടിയാണ്. അത് നമ്മൾ ഉറപ്പ് വരുത്തുന്ന ഒരു കാര്യമാണ്.
വലിയ കാര്യമാണ്, വലിയ കാര്യം.
പിന്നെ ഭയങ്കര വലിയ കാര്യമാണ്.
പിന്നെ ചേട്ടാ, നമ്മൾ ഈ തുറമുഖം ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നില്ലേ, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ തുറമുഖത്തിന് നമ്മൾ ഈ പറഞ്ഞ പോലെ ജനക്ഷേമപരമായിട്ടുള്ള കാര്യമാണല്ലോ.
അപ്പം
കാരണം നമുക്ക് അന്നമൂട്ടുന്ന കർഷകരെ പോലെ തന്നെ ഈ മത്സ്യസമ്പത്ത് കൊണ്ടുവരുന്ന ആൾക്കാർ നമ്മൾ ഒരുപാട് വ്യാപാര ബന്ധങ്ങളെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തുറമുഖത്തിൽ നമ്മൾ വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖത്തിന്റെ നവീകരണം ഉൾപ്പെടെ വിവിധ പ്രവർത്തികൾക്ക് എന്താ
ചേട്ടാ, അത് പറഞ്ഞപ്പോഴേ ഈ മുതലപ്പൊഴിയിൽ ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ധാരണ?
അല്ല മരണത്തിന്റെ കാര്യങ്ങൾ അങ്ങനെ നമ്മൾ ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മൾ അവരുടെ ഈ ഒരു വിവിധ പ്രവർത്തികൾക്കായിട്ട് ഒരു 10 കോടി രൂപ അങ്ങ് കൊടുക്കുകയാണ്. വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പൈസ അനുവദിക്കുകയാണ്, കൊടുക്കുകയാണ്.
കൊടുത്തു, അങ്ങ് കൊടുത്തു.
അത് കുഴപ്പമില്ല. അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് നമ്മൾ വെക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ തുറമുഖ മേഖലയിൽ നമ്മൾ ഈ വിഴിഞ്ഞം പദ്ധതി അത് വലിയൊരു മാറ്റമുണ്ട്.
പിന്നെ
നമ്മൾ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറാൻ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ മത്സ്യ തുറമുഖങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും പരിപാലനത്തിനും മണ്ണ് നീക്കം ചെയ്യുന്നതിനായിട്ട് 9.50 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കാര്യം. പിന്നെ ഈ തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട് പൊഴിയൂരിൽ പുതിയ മത്സ്യബന്ധന തുറമുഖം സ്ഥാപിക്കേണ്ട ആവശ്യകത ഉയർന്നു വരുന്നുണ്ട്.
എന്താ പിന്നെ
അപ്പോൾ ഇതിലേക്ക് പ്രാഥമികമായിട്ട് 5 കോടി രൂപയാണ് കൊടുക്കുന്നത്.
ആ
നമ്മൾ കോടികൾ ഈ സാമ്പത്തിക ഞെരുക്കമാണെങ്കിൽ കൂടിയും കോടികളൊരു വിഷയമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ബജറ്റ്.
കോടികൾ ഇറക്കുവാണ് ഈ വർഷത്തെ ബജറ്റിൽ.
പിന്നെ നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ ഈ തീരദേശ വികസനം ഒരുപാട് ഒരുപാട് തീരദേശ വികസനത്തിനായിട്ട് 2024-25 136.98 കോടി രൂപയാണ് വകയിരുത്തിയത്.
അപ്പൊ ഒരുപാട് മാറ്റം ഉണ്ടാവുന്ന ഒരു ബജറ്റ് ആണോ അപ്പൊ ഇത്?
നിങ്ങൾ ആ കണക്കുകളൊന്നും കാണാൻ പോകരുത്. നിങ്ങൾ ഈ കടമെന്ന് പറയുന്നു.
കണക്കുകൾ അറിയാതെയാണ് നമ്മൾ ഈ വിമർശിക്കുന്നത് അല്ലേ?
പിന്നെ കണക്കുകളുടെ കാര്യം നമ്മൾ ഈ ബജറ്റിന്റെ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ 101 കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 101 കാര്യങ്ങളിൽ നമുക്ക് എങ്ങനെയൊക്കെ സമ്പത്ത് വിനിയോഗിക്കുക എന്നുള്ള കാര്യമാണ് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
പിന്നെ
നികുതി വരുമാനത്തിൽ 7,845 കോടി രൂപയുടെ നികുതിയേതര വരുമാനത്തിൽ 1,503 കോടി രൂപയുടെയും വർധനവാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഈ ധനക്കമ്മിയൊക്കെ വരുമ്പോഴത്തേക്കും ഒരുപാട് ചെലവ് വരും. നമുക്ക് വരവിനനുസരിച്ച് അത് മാനേജ് ചെയ്യാൻ പറ്റുന്ന
ആ ചെലവ് നിർത്താൻ അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പറയാൻ ധനക്കമ്മി എന്ന് പറയുന്നത് 44,529 കോടി രൂപയാണ്. അത് ആഭ്യന്തര ഉൽപ്പാദനത്തിന് 3.4% വരുന്നത്. പിന്നെ 1,38,655 കോടി രൂപയാണ് നമ്മൾ വരവ് ഇത്തവണ ഉൾക്കൊള്ളിച്ചത്. അതായത് ഈ വരാൻ പോകുന്ന സാമ്പത്തിക വർഷത്തിലെ അതിൽ നമുക്ക് ചെലവാകുന്നതൊരു തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനേക്കാളും കുറച്ചുകൂടി, അതായത് 1,84,327 കോടി രൂപയാണ് ചെലവ് വരുന്നത്. വരവിനേക്കാളും കൂടുതലാണ് ചെലവെങ്കിലും
ചെലവ് അങ്ങനെ ഒരുപാടാവുമ്പോൾ കടബാധ്യത അടുത്ത വർഷം നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരത്തില്ലേ?
ഇല്ല, നമ്മൾ സാമ്പത്തിക ഞെരുക്കത്തിലാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ കണക്കുള്ള കോടികളെല്ലാം നമ്മൾ കൊടുക്കും. ഇപ്പോൾ വിള പരിപാലനത്തിനായിട്ട് 530.90 കോടി കൊടുക്കുന്നുണ്ട്. അതുപോലെ മൃഗസംരക്ഷണത്തിനായിട്ട് 277.14 കോടി രൂപ കൊടുക്കുന്നുണ്ട്. മണ്ണ് ജലസംരക്ഷണത്തിനായിട്ട് 83.99 കോടി കൊടുക്കുന്നുണ്ട്. ക്ഷീര വികസന മേഖലയ്ക്ക് 109.25 കോടി കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം, അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്, പത്രപ്രവർത്തകരുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് വേണ്ടി 25 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യം. കുടുംബശ്രീക്ക് വേണ്ടി
പിന്നെ ഈ കോടി കണക്കൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ. ആക്ച്വലി ഇത് നേട്ടം എന്താണ് നമ്മുടെ ഈ ബജറ്റ് കൊണ്ടിട്ട് ഈ വർഷത്തെ?
അല്ല, ഈ നേട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്വാഭാവികമായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഈ കടങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കമാണെന്ന് പറയുന്നു, പിന്നെ പ്രതിപക്ഷം പറയുന്നു ക്ലീശയാണെന്ന് പറയുന്നു, അങ്ങനെയൊക്കെ ആളെ കാര്യങ്ങളാണ് നോക്കുന്നതെങ്കിലും ഈ കേരളത്തിനെ തകർക്കാനായിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. നമുക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം, മന്ത്രി പറഞ്ഞൊരു കാര്യം തന്നെയാണ്, തകരില്ല കേരളം, തളരില്ല കേരളം, തകർക്കാനാവില്ല കേരളം.
തകരില്ല കേരളം.
അതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനങ്ങളെല്ലാം നമ്മൾ നടത്തും, നന്നായിട്ട് നടത്തും, എന്തായാലും നടത്തുമെന്നാണ് പറയുന്നത്.
നടക്കും, നടത്തും. പിന്നെ നമുക്ക് പ്ലാൻ ബി ഉണ്ടല്ലോ.
അതെ, പ്ലാൻ ബി എന്നാണ് പറഞ്ഞ കാര്യം. നമ്മൾ കേന്ദ്ര സർക്കാർ കഞ്ഞില്ലെങ്കിൽ നമ്മൾ പ്ലാൻ ബിയിലേക്ക് കടക്കും. ഈ പ്ലാൻ ബിയുടെ എന്താണെന്നുള്ളത് നമ്മളിനി സസ്പെൻസായിട്ട് വെച്ചിരിക്കുകയാണ്. അത് വരും, നടക്കും, എന്തായാലും നടക്കും.
എന്തായാലും ബജറ്റ് അടിപൊളിയാണെന്നാണ്, ഒരു
പിന്നെ ബഡ്ജറ്റ് ഭയങ്കര അടിപൊളിയല്ലേ, കാരണം ഇത്രയും കോടി രൂപ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം അതെ, കോടികളുടെ ബിസിനസ്സാണ്, എന്തായാലും നടക്കും.
കോടികളുടെ ബിസിനസ് ആണല്ലേ.
നമ്മളെന്തായാലും നല്ല രീതിയിൽ തന്നെ ഈ ബഡ്ജറ്റിൻ്റെ ഈ ഒരു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അടുത്ത സാമ്പത്തിക വർഷത്തിൽ നടപ്പാക്കും. കടമാണെങ്കിലും നമ്മൾ നടപ്പാക്കും.